നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ശരീരത്തിനും മനസ്സിനും ആരോഗ്യമേകുന്ന യോഗയുടെ മഹനീയത കൈമാറി അന്താരാഷ്ട്ര യോഗ ദിനം പ്രൗഢമാക്കി തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ.
June 21 അന്താരാഷ്ട്ര യോഗാ ദിനാചരണ ഭാഗമായി തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വേറിട്ട പരിപാടികളാണ് സംഘടിപ്പിച്ചത്. രാവിലെ 8-ന് എൻസിസിയുടെ ആഭിമുഖ്യത്തിൽ യോഗാദിന പരിപാടികൾ യോഗാ വിദഗ്ധൻ പി പ്രതീഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇതിന് പിന്നെ എന്താ പറയുക, ഞാനെപ്പോഴും പറയാറുണ്ട്, മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ക്രീച്ചറിന് മാത്രമാണ് രണ്ട് കാര്യങ്ങൾ തന്നിട്ടുള്ളത്. ഒന്ന്, ഈ യോഗ കൊണ്ടുപോകാനും, രണ്ട്, ചിരിക്കാനുള്ള കഴിവ്. അതെന്നും ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉന്നതങ്ങളിലെത്താൻ വലിയ പാടൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ യോഗ, എനിക്ക് പറയാനുള്ളത്, യോഗ ചെയ്യുമ്പോൾ ഡയറക്റ്റ് എർത്തിൽ നിന്ന് ചെയ്യാതെ ഒരു വിരിയോ അല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റോ അല്ലെങ്കിൽ ഒരു യോഗ മാറ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. രണ്ട്,
യോഗ പ്രദർശനവും നടന്നു. തുടർന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗാ ദിനാചരണത്തിൽ യോഗാചാര്യൻ എസ് ദീപ കുമാരി യോഗ വിദ്യകൾ വിദ്യാർത്ഥികൾക്കായി പരിശീലിപ്പിച്ചു.
വെക്കുക. വലതുകാല് വീണ്ടും നിവർത്തി വെക്കുക. ഇത് നമ്മൾ ചെയ്തത് സുഖാസനം. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പത്മാസനാണ്. പത്മാസനത്തിൽ ഇരിക്കുമ്പോൾ നട്ടെല്ല് നന്നായി നിവർത്തി വെക്കുക. വലത് കൈ കൊണ്ട് വലത് കാല് പിടിച്ച് ഇടത് തുടയുടെ മുകളിൽ അമർത്തി വെക്കുക. വയറിനോട് ചേർത്ത് അമർത്തി വെക്കുക. ഇടത് കാല് കൈകൊണ്ട് പിടിച്ച് വലത് തുടയുടെ മുകളിൽ കയറ്റി വെക്കുക.
നട്ടെല്ല് നിവർത്തിയിരിക്കുക. രണ്ട് കൈയും പാദങ്ങളിൽ അമർന്നിരിക്കുക. ഇല്ലെങ്കിൽ രണ്ട് കൈയും ഉയർത്തി ചിന്മുദ്ര പിടിച്ച് പാദങ്ങളിൽ കമഴ്ത്തി വെക്കുക. നട്ടെല്ല് എപ്പോഴും നിവർന്നിരിക്കണം. നമ്മുടെ ഈ ഒരു ആസനത്തിൽ നമ്മുടെ നട്ടെല്ലുകൾക്ക് ബലം കൂടും, നമ്മുടെ കാലുകൾക്ക് ശക്തി കൂടും. ആ കാലുകളുടെ വടിവ് നന്നായി നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകാൻ പറ്റും.
യോഗാ ദിന പൊതു അസംബ്ലിയും നടന്നു. യോഗയുടെ പ്രാധാന്യം, നിത്യജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് സ്കൂൾ പ്രധാന അധ്യാപിക GA Sreeja, principal P Jayasankar തുടങ്ങിയവർ വിശദമാക്കി. യോഗാചാര്യൻ പ്രതീഷ് പ്രഭാഷണം നിർവഹിച്ച വിദ്യാർത്ഥികൾക്ക് മുന്നിൽ യോഗ പ്രദർശനം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ സ്കൂൾ ഫിറ്റ്നസ് ക്ലബിലേക്കുള്ള ഉപകരണങ്ങൾ സ്കൂളിന് വേണ്ടി സ്കൂൾ പ്രധാന അധ്യാപികയും പ്രിൻസിപ്പളും ചേർന്ന് ഏറ്റുവാങ്ങി. കൂടാതെ വിദ്യാർത്ഥികൾക്കായുള്ള പഠനോചിതമായ പുസ്തകങ്ങളുടെ വിതരണവും നടന്നു. യോഗയുടെ പ്രധാന അടവുകൾ യോഗ നൃത്തത്തിലൂടെ അവതരിപ്പിച്ച ഒൻപതാം തരം വിദ്യാർത്ഥിനി കെ ആര്യശ്രീ ഏറെ ശ്രദ്ധേയമായി. ദേശീയ ഗാനാലാപനത്തോടുകൂടിയാണ് അന്താരാഷ്ട്ര യോഗാ ദിന പരിപാടിക്ക് തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപനമായത്.
നമ്മൾ വ്യായാമങ്ങളൊക്കെ ചെയ്യും അല്ലേ? കുറേ യോഗാസനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ചെയ്യാനുണ്ട് ശരിക്ക് അല്ലേ? അതൊക്കെ ദിവസവും പ്രാക്ടീസ് ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ വെറൊരു ദിനാചരണം മാത്രമല്ല, ഇന്ന് മാത്രം ചെയ്ത് പിന്നെ ഇനി അടുത്ത യോഗാ ദിനത്തിന് ചെയ്യുക അങ്ങനെയില്ല. നമ്മൾ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. മനസ്സിനെ ഏകാഗ്രമാക്കാനും ശരീരത്തിൽ നിന്ന് അസുഖങ്ങളൊക്കെ മാറി നിൽക്കാനും നല്ലൊരു ഔഷധമാണ് യോഗ അല്ലേ? പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ പല അസുഖങ്ങളും കൊണ്ട് വലയുന്ന ആൾക്കാരെ കാണാം. ജീവിതശൈലി രോഗങ്ങളായാലും മാനസിക പിരിമുറുക്കമായാലും അങ്ങനെ പലതരത്തിലും ബുദ്ധിമുട്ടുന്ന ആളുകളെ കാണാം നമുക്ക്. അപ്പൊ യോഗ അഭ്യസിക്കുന്നതിലൂടെ ഇതിനെല്ലാം വളരെ മാറ്റങ്ങൾ വരും, അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, പഠിക്കാനൊരു ഉന്മേഷം കിട്ടും. കുട്ടികൾ യോഗ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മനസ്സ് ഏകാഗ്രമാക്കാനും നല്ല ചിന്തകൾ വരാനും വളരെ നല്ലതാണ്. മൊബൈൽ, ഇന്റർനെറ്റ് അങ്ങനെയുള്ള ദുരുപയോഗങ്ങളെ കുറിച്ചുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് മാറി നിൽക്കും. നല്ല കുട്ടികളായിട്ട്.
CCV news, Thiruvilwamala.